Hello dear friends, Diza beauty സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി ടിക് ടിക്കാണ് ചെയ്യാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളായിട്ട്, സിമ്പിളെന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ സ്റ്റോണിനുള്ള റെഡ് സ്റ്റോണുള്ള ലേസും അതുപോലെ ടിക് ടിക്ക്, ഒരു ബി സെവൻ തൗസൻഡ് ഗ്ലൂ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കട്ട് ചെയ്യാനുള്ള കത്രിക. ഇത്ര മാത്രം മതി നമ്മുടെ കയ്യിൽ. നമുക്ക് കുറച്ച് വലിപ്പമുള്ള ടിക് ടിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാവുന്നതാണ്. ഇതുപോലെ രണ്ട് ടിക് ടിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അത് ക്ലോസ് ചെയ്ത് വയ്ക്കുക. ഓപ്പൺ ആയിരിക്കുന്നതിനെ ക്ലോസ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ lace എടുത്തിട്ട് ലേസിൻ്റെ അരികിൽ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ കുറച്ച് പുറത്തേക്ക് നിൽക്കത്തില്ലേ, അതിനെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമുക്കിതിലൂടെ കറക്റ്റ് സെൻറ്ററിൽ കൂടി തന്നെ ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് നീളത്തിൽ ഒരു ലേ ഓരോ ലെയറായിട്ട് ഓരോ ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ നല്ല കെയർഫുള്ളായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോണൊക്കെ തെറിച്ചു പോകും കേട്ടോ. കറക്റ്റ് സെൻറ്ററിൽ കൂടെ തന്നെ കട്ട് ചെയ്യുക. ഒരു ലെയർ മാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ടിക് ടിക്കിൻ്റെ നീളം എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ നോക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, കറക്റ്റ് ആ നീളം നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് മറ്റേതും അതേ അളവിൽ ഒരെണ്ണം കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. രണ്ടെണ്ണം അതേപോലത്തെ വേണം, ഒരേ ഒരു നിരയിലുള്ള രണ്ടെണ്ണം വേണം കേട്ടോ. ഇനി നമുക്ക് ഈ ബി സെവൻ തൗസൻഡ് ഗ്ലൂ എടുക്കുകയാണ്. ഈ മെറ്റലേൽ ഒട്ടിക്കാൻ ഈ ഗ്ലൂ തന്നെയാണ് നല്ലത് കേട്ടോ. അല്ലാതെ നമ്മൾ ഗ്ലൂ ഗണ്ണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലൊട്ടാൻ നല്ല പ്രയാസമായിരിക്കും. പെട്ടെന്ന് ഒട്ടുമൊക്കെ ചെയ്യും, പക്ഷേ പെട്ടെന്ന് അതിൽ പൊളിഞ്ഞു പോരും. നമ്മൾ ജസ്റ്റ് അതൊന്ന് പിടിച്ചൊന്ന് പൊക്കി നോക്കിയാൽ മതി, പെട്ടെന്ന് പൊളിഞ്ഞു പോരും. അപ്പം മെറ്റലേൽ എപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഗ്ലൂ ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി നമ്മുടെ ആ കട്ട് ചെയ്ത് വെച്ച lace ഇതുപോലെ ഇതിൻ്റെ അരികിലേക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളഞ്ഞു പോകാതെ നേരെ തന്നെ ഒട്ടിയിരിക്കാനായിട്ട് രണ്ടറ്റവും ഒരുപോലെ വരാനും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പം കറക്റ്റ് ആ അളവ് നോക്കിയിട്ട് കട്ട് ചെയ്താൽ രണ്ടറ്റവും ഒരുപോലെ കിട്ടും. ഇനി നമുക്കിതുപോലെ സെൻറ്ററിൽ കൊടുക്കാനായിട്ട് മൂന്ന് മൂന്ന് ആറെണ്ണമുള്ള ഒരു പീസും അതുപോലെ മൂന്നെണ്ണമുള്ള ഒരേ ഒരേ നിരയിലുള്ള ഒരു പീസും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. ആദ്യം കട്ട് ചെയ്ത് വെച്ച മൂന്ന് എണ്ണം ഒരു വരിയിൽ വരുന്ന അതുപോലെ ആറെണ്ണമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത നീളത്തിലുള്ള ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്. അതിനെ ഞാനിവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിനെ ലെവലാക്കി തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ് ബാക്കിയുണ്ട്. ആ സൈഡും അതുപോലെ തന്നെ കുറച്ച് ഗ്ലൂ അവിടേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പം കറക്റ്റ് ആ lace പോകുന്ന ആ ഒരു വരിയുണ്ടല്ലോ, ആ വരി ഫുള്ളായിട്ട് കവർ ചെയ്ത് ഗ്ലൂ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ മാത്രം lace പൊന്തി നിന്ന് അത് പറഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തു. അതിനുശേഷം നമ്മുടെ lace കട്ട് ചെയ്ത് വെച്ച ഒരു lace കൂടെ ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇങ്ങനെ ഒട്ടിച്ച് അറ്റത്തേക്ക് കൊണ്ടുവന്ന് രണ്ട് കൂട്ടി ഒട്ടിച്ച് വെച്ചു. ഇതാ അങ്ങനെ നമ്മുടെ Tick tick complete ആയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഞാൻ അടുത്തതും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ജോഡി Tick tick ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയല്ലേ? നോക്കിയേ, നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോഴുള്ള ഭംഗി മനസ്സിലാവില്ല കേട്ടോ. കറക്റ്റ് നേരിട്ട് നല്ല ഭംഗിയാണ് കാണാൻ, വീഡിയോയിൽ അത്രയ്ക്ക് ശരിക്ക് തിരിയുന്നില്ല. അതിൻ്റെ ഒരു വേറെ കളർ ഇതാ, ഗോൾഡൻ കളറ് തന്നെയുള്ള ഒരു Tick ടിക്കാണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല തിളക്കമില്ലേ നോക്കിയേ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള lace ഏത് സ്റ്റോൺ ഏത് കളറായാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോരാതെ കമൻറ്റിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.